ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എല്ലാ പേർക്കും സുഖം തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നത്. ചെറിയൊരു ദിക്കർ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ആ ദിക്കറെന്നും അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതും നോക്കാം. ഞാൻ ഒരുപാട് വലിച്ചൊന്നും നീട്ടുന്നില്ല. അപ്പോൾ ഒട്ടുമില്ല, നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ, നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങളൊക്കെ അകറ്റുക എന്നുള്ളത് തന്നെയാണ് എല്ലാ പേരുടെയും ദുആകളും ഒക്കെ. അപ്പോൾ പല പല പ്രശ്നങ്ങളിലായിട്ട് ഏർപ്പെട്ടിരിക്കുന്നവരുണ്ടാകും. കടം കൊണ്ടായിരുന്നാലും മക്കളുടെ വിവാഹം, ജോലിയുടേത്, കുട്ടികളുടെ പഠനം, അങ്ങനെ വീടിന്റെത്, അങ്ങനെ പല പല കാരണങ്ങളാലുണ്ട്. അപ്പോൾ ആ കാരണങ്ങളെല്ലാം നമ്മൾ ചെയ്യേണ്ടത് ഒരു ചെറിയ ദിക്കർ, അത് നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ 33 അല്ലെങ്കിൽ 111 അല്ലെങ്കിൽ 131 നമുക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ നമ്മൾ നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ചെയ്തതിന് ശേഷം ഇത് ഓതുക. ഇത് ഓതുന്ന സമയം ആരുമില്ലാതെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു ടൈമായിരിക്കണം. നമ്മൾ അള്ളാഹുവായിട്ട് മനസ്സുകൊണ്ട് നല്ല അടുപ്പത്തിലോട്ടെത്തി മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായി വെച്ചിട്ട് നമുക്ക് ഈ ദിക്കർ പറയാം. ഈ ദിക്കർ പറഞ്ഞ് 33 പ്രാവശ്യമോ എത്രയാണോ നിങ്ങൾക്ക് കഴിയുന്നത് അത്രയും പറഞ്ഞ് അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിന് അറിയുന്നത് അത്രത്തോളം മറ്റാർക്കും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ നന്നായി ദുആ ചെയ്ത് അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞ് നമ്മുടെ ദുആ എന്താണെന്നുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ പറയുക. ഇൻഷാ അള്ളാ അള്ളാഹു അത് കബൂലാക്കും. ഒരു ദിവസമോ 2 ദിവസമോ നമ്മുടെ ദുആ, നമ്മൾ ചെയ്യുന്ന ദുആകൾക്ക് ചിലപ്പോൾ അള്ളാഹു സ്വീകരിക്കുന്നതിന് ചിലപ്പോൾ ഒരുപാട് ദിവസങ്ങളെടുക്കാം, ചിലപ്പോൾ മാസങ്ങളെടുക്കാം, ചിലപ്പോൾ വർഷങ്ങളെടുക്കാം. എന്ത് തന്നെയായിരുന്നാലും അള്ളാഹു നമ്മുടെ ദുആകൾക്ക് എത്രയും പെട്ടെന്ന് ഉത്തരം തരട്ടെ എന്ന് നമുക്ക് എല്ലാ പേർക്കും ദുആ ചെയ്യാം. എല്ലാവരുടെ ആവശ്യങ്ങളും അള്ളാഹു അനുഗ്രഹമാക്കി തരട്ടെ. അപ്പം ദിക്കർ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹു മഅബൂദ് ബി കുല്ലി മക്കാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു മഅബൂദ് ബി കുല്ലി മക്കാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു മഅബൂദ് ബി കുല്ലി മക്കാൻ. അപ്പോൾ ഇതാണ് ദിക്കർ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ദിക്കർ നിങ്ങൾ എല്ലാവരും എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ചെയ്ത് ഇൻഷാ അല്ലാ പറയുക. നന്നായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റി തരുന്നതായിരിക്കും. ആരും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ദിക്കറുകൾ പറയണം, ദുആകൾ വർദ്ധിപ്പിക്കുക. ഇൻഷാ അല്ലാ അള്ളാഹുമായി ഏറ്റവും കൂടുതൽ അടുത്ത് നല്ല രീതിയിൽ ദുആ ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാം. അപ്പോൾ അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരും പരസ്പരം എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുക. എല്ലാവരുടെ ആവശ്യങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് കബൂലാക്കി തരട്ടെ. ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാ ദുആകളിലും എന്നെ ഉൾപ്പെടുത്തണം. എല്ലാവരും ഈ ദിക്കർ പറഞ്ഞ എല്ലാവരും കമൻറ്റുകൾ കൂടെ ഇടുക. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവരുടെ ദുആകൾക്കും അള്ളാഹു ഉത്തരം ഉണ്ടാക്കട്ടെ എന്ന ദുആയോട് കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.